അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷിക ദിനത്തിൽ അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസം അനുഭവിച്ച ആളുകളുടെ സംഗമം കൊച്ചിയിൽ നടന്നു. തമ്പാൻ തോമസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസം അനുഭവിച്ചവർ മുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവ് KN രവീന്ദ്രനാഥിന്റെ ഇടപ്പള്ളിയിലെ വീട്ടിലാണ് ഒത്തുചേർന്നത്.
അടിയന്തരാവസ്ഥ പ്രഖ്യാപനം കഴിഞ്ഞ് ഏതാണ്ട് 2 മാസമോ മറ്റോ കഴിഞ്ഞിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്.
ജയിൽ പീഡനത്തിന്റെ കറുത്ത ദിനങ്ങളും നീതി നിഷേധത്തിന്റെ അരക്ഷിതമായ രാത്രികളും അവർ ഓർത്തെടുത്തു.
സഖാക്കളെ, ഞങ്ങൾക്ക് ജയിലിൽ കിടന്നു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് വൈഷമ്യങ്ങളൊന്നുമില്ല. ഞങ്ങളിതെല്ലാം കണ്ടു. ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളതൊന്ന് മാത്രമാണ്.
വിയ്യൂർ, കണ്ണൂർ, തിരുവനന്തപുരം ജയിലുകളിൽ രാഷ്ട്രീയ തടവുകാരായിരുന്നവർക്കൊപ്പം പ്രൊഫസർ MK സാനുവും സംഗമത്തിൽ പങ്കെടുത്തു.
സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ മനുഷ്യർക്ക് എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കാം എന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ടാണ് അടിയന്തരാവസ്ഥയെ കാണേണ്ടത്.
Thampan Thomas, KA Ali Akbar, MK Kannan തുടങ്ങി സംസാരിച്ചവർക്കെല്ലാം അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഇന്നലെയിലെ പോലെ ഓർമ്മ. റിപ്പോർട്ടർ, കൊച്ചി.